ഏറ്റവും നന്നായിട്ട് കലഹിക്കുന്ന ആള് മമുക്ക തന്നെയാണ് ആ പക്ഷേ അത് സോമേട്ടൻ ഭയങ്കരമായിട്ട് കലഹിക്കുന്ന ആളായിരുന്നു ആ അത് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയും പക്ഷെ നമ്മൾ വാങ്ങിച്ചു വാങ്ങിക്കും അത് അത് സ്നേഹം കൊണ്ടും കലഹം കൊണ്ടും വാശി കൊണ്ടും ഒക്കെയാണ് നമ്മൾ സാധിച്ചെടുക്കുക പക്ഷെ അതെല്ലാം അതൊന്നും ആളുകൾ തമ്മിലുള്ള നമുക്ക് ആളുകളുമായിട്ടുള്ള വ്യക്തിബന്ധത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്നതല്ല ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അതറിയാം സുരേഷ് ഗോപി ഭയങ്കരമായിട്ട് കലഹിക്കുകയും പിണങ്ങുകയും ഇറങ്ങിപ്പോകുകയൊക്കെ ചെയ്യുന്ന ആളാണ് പക്ഷേ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരും സോമേട്ടൻ ഡബിംഗ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട് കുറച്ച് കഴിയുമ്പോൾ അതൊരു പ്രൊഫഷണൽ അറ്റ്മോസ്ഫിയറിൽ വ്യക്തികൾ തമ്മിൽ ഉണ്ടാകുന്ന ഒരു ഇറ്റ്സ് ഓൾവേസ് ഫോർ ഗുഡ് ഒരു എക്സാമ്പിൾ സാറിൻ്റെ ഡയലോഗ് ഞാൻ എപ്പോഴും പറയുന്നത് കിങ്ങിലെ ഇപ്പം ഡബിങ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പം ഞാൻ ഇത് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞാൽ റിപ്പീറ്റ് ആക്കി ഞാൻ പറയാ സെൻസ് വേണം സെൻസിബിലിറ്റി വേണം സെൻസിറ്റിവിറ്റി വേണം ഇത് ഇതെന്റെ ഫേസിൽ മമ്മൂക്കയുടെ വോയിസ് ഇപ്പം നമ്മൾ പണ്ടുണ്ടായിരുന്നില്ലേ എന്താണ് ഡബ്സ് ഡബ് സ്മാഷും അതിലാണല്ലോ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത് നല്ല വൃത്തി ഉണ്ടാവും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ ഡബ് ചെയ്തത് ഉണ്ടാവും അതാണ് ഞാൻ പറഞ്ഞത് ഡബിങ്ങിൻ്റെ എക്സാമ്പിളിന് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന മൂന്ന് വരികൾ ഇതാണ്